ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേരെ നമ്മുടെ കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തപ്പുന്ന ഒരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോഴത്തെ സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയാം. ഏകദേശം ഒരു അഞ്ച് വർഷം, ലാസ്റ്റ് അഞ്ച് വർഷം എന്ന് പറയാം, ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ പറയാം, ലാസ്റ്റ് അഞ്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ജോണി വാക്കറിന്റെ ബ്ലാക്ക് ലേബൽ എന്ന് പറയുന്നത്. ഇത് സാധാരണ രീതിയിൽ നേരത്തെയൊക്കെ റെഡ് ലേബലായിരുന്നു ആൾക്കാർ മേടിച്ചുകൊണ്ടിരുന്നത്. അതിന് ശേഷം അവർ ഇറക്കിയേക്കുന്ന പുതിയൊരു എന്താണ് ഒരു പുതിയൊരു ഫ്ലേവറാണ് ഈ ബ്ലാക്ക് ലേബൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല എക്സിക്യൂട്ടീവ് വിസ്കി മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ പറഞ്ഞ ഒരു ബ്ലാക്ക് ലേബലിന്റെ വിസ്കി മേടിക്കാം. കാരണം അതൊരു എക്സിക്യൂട്ടീവ് നല്ല സൂപ്പർ സാധനം തന്നെയാണ്, നൈസ് ആൻഡ് സ്മൂത്ത് ആണ്. അപ്പോൾ എനിവേ, എന്തായാലും ഈ സാധാരണ രീതിയിൽ ഈ സ്കോച്ച് വിസ്കി അടിപൊളിയായിട്ട് ഏതൊക്കെ തരത്തിൽ വേണമെങ്കിലും കഴിക്കാം. ഏത് തരത്തിൽ കഴിച്ചാലും സ്കോച്ച് വിസ്കി സൂപ്പർ ആയിരിക്കും. പ്രത്യേകിച്ച് വേണമെങ്കിൽ ജോണി വാക്കറിൻ്റെ ഈ ഒരു സ്കോച്ച് വിസ്കി. പക്ഷേ ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത് ചുമ്മാ ജസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് ഞാനിത് കഴിക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ എൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. എന്നാലും ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നത്, കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് മാത്രം എങ്ങനെ കൂടുതൽ ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ ഇന്ന്. ഓക്കെ, അപ്പോൾ ഇനി ഒട്ടും താമസിക്കാതെ നമുക്ക് അതിലേക്ക് കടക്കാം. കാര്യം ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Vayalunkal. എന്നാൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ബ്ലാക്ക് ലേബലിൻ്റെ ഈ ഒരു വിസ്കിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് തുടങ്ങുന്നത്. ഈ വിസ്കിയിൽ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എത്ര വർഷം ഓക്ക് ബാരൽ കിടന്നു എന്നുള്ള ആ ഏജ് കറക്റ്റായിട്ട് ഇവർ എഴുതുന്നുണ്ട്. പന്ത്രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതാണ്. അതിൽ കൂടുതൽ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരുന്നതനുസരിച്ച് ഇതിൻ്റെ വിലയും കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് വർഷമൊക്കെ ഓക്ക് ബാരൽ കിടന്ന വിസ്കിയുണ്ട്. സോ അതിനൊരു പ്രത്യേക പ്യൂരിറ്റി ഉണ്ട്, പ്രത്യേക ടേസ്റ്റ് വേണം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് നമുക്ക് കിട്ടിയേക്കുന്നത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള ഈ ജാക്ക് ഡാനിയലാണ്. അപ്പോൾ നമുക്ക് ഒരു നയൻറ്റി എടുക്കാം. ഇത് സത്യം പറഞ്ഞാൽ ഒരു കോക്ടെയിൽ രീതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തൊണ്ണൂറ് ഒഴിക്കാം. ഏ എങ്കിലേ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അത് കൂടുതൽ ഒഴിക്കരുത്. ഒരു നയൻറ്റി നമ്മൾ ഒഴിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇത് മാറ്റി അങ്ങ് വെച്ചാൽ മതി. ഇനി നമുക്ക് ഇവൻ്റെ കാര്യം തൽക്കാലം ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്. സോ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് മെയിനായിട്ട് ഇതാ ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് സാധനമാണ് മെയിനായിട്ടുള്ളത്. The first of all നമുക്ക് ആവശ്യമുള്ള സിമ്പിൾ സാധനമാണ് അതായത് ഇത് നാരങ്ങ അല്ല, അത് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നാരങ്ങ തോന്നിയാൽ അങ്ങനെയല്ല, ഇത് ജസ്റ്റ് നമ്മുടെ ഓറഞ്ചാണ്. നാരങ്ങ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ഇതിനകത്ത് സ്യൂട്ട് ആവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രഷ് ഓറഞ്ച് ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊരു നല്ലൊരു ടിപ്പിക്കലായിട്ടുള്ള ഫ്ലേവർ ആയിരിക്കും. സോ അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്ത് നമുക്ക് നാലോ അഞ്ചോ തുള്ളി ഇങ്ങോട്ട് ഒഴിക്കും. കാരണം നല്ല ഓറഞ്ച് ആണെങ്കിൽ അല്ലെങ്കിൽ നല്ല പഴുത്ത ഓറഞ്ച് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു സ്വീറ്റ്നെസ് നമുക്ക് കിട്ടും. ഓക്കെ, ഇതാ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് ഇതിൽ ബാക്കി നമുക്ക് ഇതിലേക്ക് ഇങ്ങ് ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത് ഒരെണ്ണം കൂടി നമുക്കെടുക്കാം. ഒരല്പം കൂടി ഇരുന്നാലും കുഴപ്പമില്ല. അതും ഇത് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യാം. ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. പഴുത്ത ഓറഞ്ചൊക്കെ ആണെങ്കിൽ നല്ല സ്വീറ്റ് ആയിരിക്കും. സോ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും ഈ ഒരു വിസ്കിയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ. അതായത് ഇതുപോലെ ഇട്ട ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ ഏഹ് ആ ഓറഞ്ചിൻ്റെ ആ ഫ്ലേവർ എല്ലാം അതിലേക്ക് വരും. അത് വലിയൊരു കാര്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ദാ സിമ്പിൾ സാധനം, നമ്മുടെ സാധാരണ പുതിനയില. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാൻ കിട്ടുന്ന സാധാരണ പുതിനയില. പുതിനയില എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഡ്രിങ്ക് കഴിക്കാൻ പോയാലും അതിൻ്റെ കൂടെ ഇതിട്ടാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, ഒരു പ്രോബ്ലം ഇല്ല. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് പിഞ്ചിയെടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കീറുക. ഓക്കെ, അതിനുശേഷം ഭയങ്കരമായിട്ട് തുരുതുരാന്ന് കീറരുത്. പകരം ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിയുമ്പോൾ ഇത് ജസ്റ്റ് ഉടയും. ഓക്കെ, ഉടഞ്ഞ ശേഷം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അതിൻ്റെ കാര്യം വേറൊന്നുമല്ല. ഉടഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടും. പക്ഷേ ഒരുപാട് പിച്ചി കീറി അല്ലെങ്കിൽ സ്ക്യൂസ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഒരു പുതിനയിലേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നീരെങ്ങാനും ഇതിനകത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കട്ടി ടേസ്റ്റാണല്ലോ. അപ്പോൾ ആ കട്ടി ടേസ്റ്റ് നമുക്ക് വരാൻ പാടില്ല. ഈ പുതിനയുടെ ജസ്റ്റ് ആ ഫ്ലേവർ മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക, അത് മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് വേണ്ട നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഐസ് ക്യൂബാണ്. സോ ഐസ് ക്യൂബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ തണുപ്പ് നൽകാൻ വേണ്ടി മാത്രമല്ല, ഈ ഐസ് ക്യൂബ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലേവർ നൽകുന്ന സാധനമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരല്പം മദ്യം ചുമ്മാ ഐസ് ക്യൂബ് ഒന്നും ഇടാതെ നിങ്ങളൊന്ന് കുടിച്ചു നോക്കുക. അതിനുശേഷം ഐസ് ക്യൂബ് ജസ്റ്റ് മാത്രം ഒന്ന് നിങ്ങൾ നിന്നിട്ട് കുടിച്ചു നോക്കുക. അപ്പോൾ തന്നെ ഈ ഒരു വേ ഒരു വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ടേസ്റ്റ് പക്ക ടേസ്റ്റ് വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ അതുകൊണ്ട് എപ്പോഴും മദ്യം കുടിക്കുമ്പോൾ ഐസ് ക്യൂബ് ഉപയോഗിച്ച് മാത്രം കുടിക്കാൻ ശ്രമിക്കുക. അത് വളരെയധികം ഡിഫറെൻ്റ് ആയിരിക്കും. സോ ഇനിയാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വെറൈറ്റി ആയ ഫ്ലേവർ നൽകുന്ന നമ്മുടെ ഫാൻറ്റ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫാൻറ്റ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഓറഞ്ച് ആദ്യമേ ഇട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്. ഇനി നമുക്ക് ഫാൻറ്റയുടെ ഫ്ലേവറോട് വന്നു കഴിഞ്ഞാൽ സംഭവം കിടിലമാണ്. സാ നോക്കി, അതിൻ്റെ കളർ ചേഞ്ചസ് തന്നെ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതേ ഉള്ളൂ, ഇത്രയേ ആഡ് ചെയ്തേ ഉള്ളൂ. ഇത്രയും ആഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവം ടോട്ടലി ഒരു യെല്ലോയിഷ് കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. കണ്ടോ, നമ്മളിട്ടേക്കുന്ന ഓറഞ്ചിൻ്റെ ഫ്ലേവർ, അതോടൊപ്പം തന്നെ ഫാൻറ്റയുടെ ഫ്ലേവർ, പുതിന, ഇതെല്ലാം കൂടെ സാധനം മിക്സ് ചെയ്ത് കംപ്ലീറ്റ് മിക്സ് ആയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ രണ്ടും രണ്ട് കളറായിട്ടാണ് നമുക്ക് തോന്നും. കാരണം ഇവിടെ വിസ്കി ഇതുവരെയും മിക്സ് ആയിട്ടില്ല. ഇവിടെ നമ്മൾ ഉപയോഗിച്ച ഫാൻറ്റയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ യെല്ലോ കളർ, ഇവിടെ ഇച്ചിരി ഹാർഡായിട്ട് കിടക്കുന്നത്. സോ അത് ശരിക്കും നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവും. അതിനുശേഷം നമുക്ക് ഈ സംഭവം ഒന്ന് ട്രൈ ചെയ്യാം. സാവധാനം വേണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി, അല്ലാതെ നമ്മുടെ സോഡാ നാരങ്ങളൊക്കെ അടിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. സ്പൂൺ ഉപയോഗിച്ച് സ്ലോലി സ്ലോലി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വിസ്കി മൊത്തത്തിൽ ഈ ഫാൻ്റയൊക്കെ ആയിട്ട് മിക്സ് ആവും. അപ്പം ടേസ്റ്റ് സൂപ്പറാവും, ഒരേപോലെ തന്നെ ഫീൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, സോ ഇപ്പം നോക്കാം, കംപ്ലീറ്റ് നമുക്ക് ഒരേ കളറുമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫ്ലേവർ കാര്യങ്ങളെല്ലാം ഒരുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും താമസിക്കണ്ട, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇനിയാണ് റിയൽ ടൈം നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ഈ Scotch whisky plus Fanta plus orange plus നമ്മുടെ പുതിനയില ആൻഡ് നമ്മുടെ ഐസ് ക്യൂബ് കൂടെ അങ്ങ് മിക്സ് ആയി കഴിഞ്ഞാൽ അത് കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫീല് കൊത്തി വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്താണെങ്കിലും ഞാൻ തൽക്കാലം ഇതൊന്ന് കുടിക്കാൻ പോവാണ്. അടിപൊളി. ഇതെന്ന് വെച്ചാൽ സാധാരണ ഈ ബ്ലാക്ക് ലേബൽ കുടിച്ചിട്ടുള്ളവർക്കറിയാം, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വിസ്കി ആകുമ്പോൾ, സ്കോച്ച് വിസ്കി ആകുമ്പം അതിനൊരു പ്രത്യേക ടിപ്പിക്കൽ ഫ്ലേവർ ഉണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പന്ത്രണ്ട് വർഷമൊക്കെ ഈ ഓക്ക് ബാറിൽ കിടന്ന് വന്നേക്കുന്ന, അല്ലെങ്കിൽ ഈ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഈ ഒരു ജോണി വാക്കറിൻ്റെ ഏത് ബ്രാൻഡ് എടുത്ത് നോക്കിയാലും അതിന് ടിപ്പിക്കലായിട്ടുള്ള ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ലേബലിനും അതിൻ്റേതായ ഒരു ടിപ്പിക്കൽ ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കണമെങ്കിൽ അത് കുടിച്ചിട്ടുള്ളവർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റും. കാരണം ഓരോ വിസ്കിക്കും ഓരോ ടേസ്റ്റാണ്, ഓരോ ഫ്ലേവറാണ്. എന്നാലും ജാക്ക് ഡാനിയൽ ഇതുമായിട്ട് മിക്സപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഗംഭീരമായിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഞാൻ പലതരത്തിലും ജാക്ക് ഡാനിയൽ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആദ്യമായിട്ടാണ് ഫാൻറ്റ ഒഴിച്ച് ഇതുപോലെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് വിട്ട് ഞാൻ കുടിക്കുന്ന ആദ്യമായിട്ടാണ്. കാരണം ഈ ഒരു ഫ്ലേവർ എന്താണെന്ന് അറിയാം, മനസ്സിലാക്കാൻ വേണ്ടി. കാരണം ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും ഓറഞ്ച് ഇങ്ങനെ സ്ക്യൂസ് ചെയ്തിടുകയും ഫാൻറ്റ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഓറഞ്ചിൻ്റെ ടൈപ്പ് ഓഫ് നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഒരു ടേസ്റ്റും ഇതെല്ലാം കൂടെ സ്വീറ്റ് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ കുടിക്കുന്നത് Johnnie Walker Black Label ആണോ എന്നൊരു സംശയം. കാരണം നല്ല സ്വീറ്റായിട്ടുള്ള ഏതോ ഒരു നല്ല ടിപ്പിക്കൽ ഒരു ജ്യൂസ് കുടിക്കുന്ന ആ ഒരു ഫ്ലേവറാണ്, അല്ലെങ്കിൽ സ്ക്വാഷ് കുടിക്കുന്ന ഒരു ഫ്ലേവർ, ആ ഒരു ഫീലാണുള്ളത്. പക്ഷേ തലയ്ക്ക് പിടിക്കും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും കുത്തലില്ല. ഈ ബ്ലാക്ക് ലേബിളിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു ഫ്ലേവറുണ്ട്. പിന്നെ സ്മെല്ല് സ്മെല്ലിങ്ങനെ നോക്കിയാൽ തന്നെ നമുക്കറിയാം എന്തെങ്കിലും സ്കോച്ച് വിസ്കിക്ക് ഒരു ടിപ്പിക്കൽ ഒരു ഫ്ലേവർ ഉണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഏജ്ഡായിട്ടുള്ള, അതായത് ഈ പന്ത്രണ്ട് വർഷം അല്ലെങ്കിൽ പതിനാല് വർഷം പതിമൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഏജസ് ഉണ്ട്. ആ ഏജ് ആയേക്കുന്നതിന് ഒരു പ്രത്യേക ടിപ്പിക്കൽ ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ കിട്ടുന്ന സാധനമാണ്. ഇത് നമുക്ക് ഭയങ്കര നമുക്ക് പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് പാടുള്ള ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല. ഇതെല്ലാം സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്.
അപ്പം എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പലതരത്തിലുള്ള വിസ്കി ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം ഈ ലെവലിൽ വിസ്കി കുടിച്ചപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീല് അത് വേറെയാണ്. ഓക്കെ, കാരണം ഇത് നമ്മൾ സാധാരണ രീതിയിൽ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രമോ അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് മാത്രമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഡ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഒന്നും നമുക്ക് കിട്ടാത്ത ഒരു ഫീലാണ്. കാരണം ഈ ഒരു ഫാൻ്റയും നമ്മൾ ഓറഞ്ച് ഓറഞ്ചും അതായത് അത് ഒറിജിനലാണല്ലോ, അത് ഫ്രഷ് ഫ്ലേവർ അല്ലേ, അതെല്ലാം കൂടെ അങ്ങ് ഈ ഐസ് ക്യൂബും ഈ എന്താണ് നമ്മുടെ മിൻറ്റിൻ്റെ ലീഫും, മിൻറ്റിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി സൂപ്പർ സാധനമാണ്. നമ്മൾ ഏത് ഏത് ഡ്രിങ്ക് കഴിച്ചാലും നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിടാം. അതിപ്പോൾ സ്ക്വാഷ് ചുമ്മാ ഒരു ജസ്റ്റ് സ്ക്വാഷ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് സോഡ ഒഴിച്ചു ഒഴിക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഇതുപോലെ പുതിനയില ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ മദ്യത്തിൽ മാത്രം നല്ല ഏത് ഡ്രിങ്ക് ഇട്ടാലും അല്ലെങ്കിൽ ഏത് ഡ്രിങ്ക് കഴിച്ചാലും നമുക്ക് പുതിനയില എന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ്, അത് സൂപ്പറാണ്. പിന്നെ നമുക്ക് അത് പ്രത്യേകിച്ച് ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അല്പം കൂടി ഡൈജഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഈ പുതിനയില നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ. സോ ആ രീതിയിലൊന്നുമല്ല. അപ്പോൾ എങ്ങനെ നോക്കിയാലും സൂപ്പറാണ്. സ്ലോ ആൻഡ് സ്റ്റഡിയാണ്. അതായത് ഓൾമോസ്റ്റ് എല്ലാ വിസ്കിക്കും അതാണ് പ്രത്യേകത. സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് പതുക്കെ സാവധാനമേ കിക്ക് വരികയുള്ളൂ. വന്നു കഴിഞ്ഞാൽ ആ കിക്ക് മറ്റുള്ള ബ്രാൻഡിയോ അല്ലെങ്കിൽ മറ്റുള്ള റമ്മിനെയൊക്കെ അപേക്ഷിച്ച് ലോങ് ആയിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, എല്ലാ വിസ്കിയുടെയും പ്രത്യേകത. റമ്മെന്ന് പറഞ്ഞാൽ നമുക്കറിയാം പട്ടേന്ന് നമുക്ക് നമുക്ക് ഫിറ്റാവും, അതിനുശേഷം പട്ടേന്ന് തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും. സോ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, സാവധാനമേ ഫിറ്റാവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞാലേ ഈ ഒരു ഈ ഒരു നയൻറ്റിയുടെ എഫക്റ്റ് കിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കുടിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഒരു തരത്തിലുള്ള ഫീലും നമുക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നാച്ചുറലി സ്മോൾ കഴിക്കുന്ന ആ ചെറിയ ഫീലുണ്ട്, പക്ഷെ അതായത് ഫിറ്റാവുക അങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ സാധാരണ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റപ്പ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതേ മനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.